PV Anvar DMK മുന്നണിയിലേക്കെന്ന സൂചന. പാർട്ടി പ്രഖ്യാപനത്തിന് പിന്നാലെ മുന്നണി പ്രവേശന നീക്കവുമായി PV Anvar ചെന്നൈയിൽ DMK നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. അൻവറിന്റെ ലക്ഷ്യം ഇന്ത്യ മുന്നണിയാണെന്നാണ് സൂചന. അണിയറ നീക്കങ്ങൾ സജീവമാക്കി PV Anvar നീങ്ങുന്നു. സ്റ്റാലിന്റെ ചിത്രങ്ങൾ പങ്കുവച്ച് അൻവറിന്റെ അനുയായികളും രംഗത്തെത്തുന്നു. അഷ്കർ അലി കരിമ്പ. അഷ്കർ, എന്താണിപ്പോൾ അൻവറിന്റെ പുതിയ നീക്കം? എന്താണിപ്പോൾ ലഭിക്കുന്ന സൂചന?
സ്മൃതി, PV അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്തെങ്കിലും PV Anvar ഏത് മുന്നണിയിലേക്ക് ചേരും എന്നുള്ള വലിയ ചർച്ചകളുണ്ടായിരുന്നു. പാർട്ടി രൂപീകരണത്തിന് ശേഷവും സ്വതന്ത്രമായി നിൽക്കുക എന്നുള്ളത് PV അൻവറിന് മുമ്പിൽ അത്ര എളുപ്പമായിരുന്നില്ല. എന്തായാലും ആ വെല്ലുവിളി കൂടി ഇപ്പോൾ PV Anvar മറികടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന നേതാവായിട്ടുള്ള MK സ്റ്റാലിനെ കൂടി കൂടെ കൂട്ടാനാണ് ഇപ്പോൾ PV Anvar തീരുമാനിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ MK സ്റ്റാലിന്റെ പിന്തുണ ഉറപ്പാക്കാനുള്ള രാഷ്ട്രീയ നീക്കം PV Anvar ആരംഭിച്ചിരിക്കുന്നു. താൻ പുതിയൊരു പാർട്ടി രൂപീകരിക്കുമെന്ന് PV Anvar പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അത് ഏത് മുന്നണിയുടെ ഭാഗമാകുമെന്നുള്ള ചോദ്യത്തിനൊക്കെ തന്നെ സംസ്ഥാനത്തെ ഒരു മുന്നണിയുടെയും ഭാഗമാകില്ല എന്നുള്ളതായിരുന്നു PV അൻവറിന്റെ മറുപടിയെങ്കിൽ ഇപ്പോൾ സംസ്ഥാനത്തിന്റെ പുറത്തുള്ള ഒരു മുന്നണിയുടെ ഭാഗമാകാൻ ഇപ്പോൾ PV Anvar തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. PV Anvar ഇന്ന് രാവിലെ തന്നെ ചെന്നൈയിലേക്ക് പോയിരുന്നു. രാവിലെ 7:30-ഓടെയാണ് PV Anvar ചെന്നൈയിലേക്ക് പോരുന്നത്. ഇന്ന് വൈകുന്നേരമാണ് തിരിച്ചെത്തുക. നാളെ രാഷ്ട്രീയ പ്രഖ്യാപനം അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ പേരും അതുപോലെ തന്നെ അതിന്റെ നയങ്ങളും പ്രഖ്യാപിക്കാനിരിക്കുകയായിരുന്നു. അതിന്റെ തലേ ദിവസം അപ്രതീക്ഷിതമായി PV Anvar ചെന്നൈയിലേക്ക് പോയത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഈ ചെന്നൈ യാത്രയുടെ വിവരങ്ങൾ പുറത്തു വരുന്നത്. ചെന്നൈയിലെത്തിയ PV Anvar അവിടെയുള്ള DMK സംസ്ഥാന നേതൃത്വമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ DMK മന്ത്രിയായിട്ടുള്ള സെന്തിൽ ബാലാജിയുമായിട്ടും കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. അതുപോലെ DMKയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള അമ്പഴകനുമായിട്ടുള്ള ചർച്ചയും ഇപ്പോൾ PV Anvar പൂർത്തിയാക്കിയിരിക്കുന്നു. അങ്ങനെ MK സ്റ്റാലിന്റെ DMKയുമായുള്ള അലയൻസ് അഥവാ പാർട്ടി രൂപീകരിച്ചതിന് ശേഷം DMKയുടെ മുന്നണിയുടെ ഭാഗമാകാനുള്ള നീക്കം PV Anvar നടത്തിയിരിക്കുന്നു. സ്വതന്ത്രമായി നിൽക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് കൃത്യമായ ഒരു രാഷ്ട്രീയ ചുവട് കൂടി PV Anvar വെച്ചിരിക്കുന്നു. ഇത് വെക്കാനുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ കാരണമെന്ന് പറയുന്നത് സംഘപരിവാർ വിരുദ്ധമായിക്കൊണ്ട് ഇല്ലെങ്കിൽ കേന്ദ്രത്തിൽ നരേന്ദ്രമോദിക്കെതിരെയൊക്കെ ശക്തമായി ആഞ്ഞടിച്ച് നിലനിൽക്കുന്ന മുഖ്യമന്ത്രി കൂടിയാണ് MK Stalin. അങ്ങനെ MK സ്റ്റാലിന്റെ പിന്തുണ ഉറപ്പാക്കുമ്പോൾ സ്വാഭാവികമായും പിണറായിക്ക് പകരം മറ്റൊരു ഗോഡ് ഫാദറിനെ ഇപ്പോൾ PV Anvar കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ചിത്രം. അങ്ങനെ ഒരു പിന്തുണ PV Anvar ഉറപ്പാക്കുകയാണെങ്കിൽ സ്വാഭാവികമായും DMKയുടെ മുന്നണിയിൽ എത്തുന്നതോടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ കൂടി PV Anvar സാധിക്കും. അത്ര തരത്തിൽ വലിയ തോതിൽ ദേശീയ തലത്തിലടക്കം ഒരു ഭാഗമാകാവുന്ന രീതിയിൽ ഇല്ലെങ്കിൽ മുസ്ലിം ലീഗ് അടക്കമുള്ള ഇല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികളൊക്കെ തന്നെ തമിഴ്നാട് DMKയുടെ ഭാഗമാണ്. അതേ DMK മുന്നണിയുടെ ഭാഗമാകാൻ ഇപ്പോൾ PV അൻവറുടെ പുതിയ പാർട്ടിയും ധാരണയിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിന്റെ രാഷ്ട്രീയ കൂടിക്കാഴ്ചകൾ ഇപ്പോൾ ചെന്നൈയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ സംസ്ഥാന പാർട്ടി നേതൃത്വമായി DMKയുടെ സംസ്ഥാന പാർട്ടി നേതൃത്വവുമായും അതുപോലെ തന്നെ DMKയുടെ തന്നെ മന്ത്രിമാരുമായുള്ള കൂടിക്കാഴ്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. MK Stalin അടക്കമുള്ളവരെ നേരിട്ട് കാണാനാണ് ഇപ്പോൾ PV Anvar ശ്രമിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നാളത്തെ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ ഒരു DMK നേതാവിനെ കൂടി എത്തിക്കാനുള്ള ശ്രമവും PV Anvar ആരംഭിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ PV അൻവറുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ തന്നെ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ നീക്കം PV Anvar അഥവാ പാർട്ടി പ്രഖ്യാപനത്തിന്റെ ഒരു ദിവസം മുമ്പ് തന്നെ വലിയൊരു രാഷ്ട്രീയ നീക്കം PV Anvar നടത്തിയിരിക്കുന്നു. DMK മുന്നണിയുടെ ഭാഗമായി അഥവാ അതിനോട് കൃത്യമായി PV Anvar നൽകാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ് അല്ലെങ്കിൽ സന്ദേശം എന്ന് പറയുന്നത് സംഘപരിവാറിനെതിരെ ആഞ്ഞടിക്കുന്ന ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖനായ നേതാവ് എന്നുള്ളൊരു പേര് MK സ്റ്റാലിനുണ്ട്. ആ പേര് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇടതുപക്ഷ പ്രവർത്തകർക്കിടയിലടക്കം തനിക്ക് വേറിട്ടമുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് PV Anvar ലക്ഷ്യം വെക്കുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതിന് വേണ്ടി ഇപ്പോൾ MK Stalin എന്ന ഗോഡ് ഫാദർ ഉപയോഗിക്കാൻ ഇപ്പോൾ PV Anvar തീരുമാനിച്ചിരിക്കുന്നു. DMK മുന്നണിയുടെ ഭാഗമാകാൻ PV Anvar തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ തിരക്കിട്ട കൂടിക്കാഴ്ചകളിലേക്ക് ഇപ്പോൾ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. സ്മൃതി.
അഷ്കർ, ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാവാണ് സ്റ്റാലിൻ, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് തന്നെയാണ്. മാത്രമല്ല സ്റ്റാലിനും pinarayi Vijayan ഉം തമ്മിൽ നല്ല ബന്ധമാണ് എന്നൊരു രാഷ്ട്രീയ കൗതുകം കൂടിയുണ്ട്. അവിടെയാണ് DMKയുടെ പിന്തുണ ആവശ്യപ്പെടുന്ന രീതിയിലേക്ക് അൻവർ പോകുന്നത്. കേരളത്തിൽ ഈ പിന്തുണ എന്ത് തരം സാധ്യതകൾ ഉണ്ടാക്കിത്തരുമെന്നുള്ളതാണ് അൻവറിന്റെ പ്രതീക്ഷ. എന്താണ് അൻവറിന്റെ അനുയായികൾ പറയുന്നത്?
സ്മൃതി, വലിയ നീക്കങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് PV Anvar ഇത്തരത്തിൽ DMK മുന്നണിയുടെ ഭാഗമായി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ശക്തനായ ഒരു ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ശക്തനായ നേതാവ് സംഘപരിവാറിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഇല്ലെങ്കിൽ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന, കേന്ദ്ര സർക്കാരിനെതിരെയൊക്കെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു നേതാവ്, പിണറായിയെ പോലെ തന്നെ ഇല്ലെങ്കിൽ സംഘപരിവാർ ഏറ്റവും കൂടുതൽ ശക്തമായി പോരടിക്കുന്നു എന്ന് വിലയിരുത്തപ്പെടുന്ന പാർട്ടി CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ലീഗ് ആണെങ്കിലും ഇവിടുത്തെ എല്ലാ കക്ഷികൾക്കും ഒരേപോലെ സ്വീകാര്യനായ ഒരു നേതാവ്. ഇങ്ങനത്തെ പലതരത്തിലുള്ള പോസിറ്റീവായ ഘടകങ്ങൾ MK Stalin എന്ന് പറയുന്ന DMK നേതാവിനുണ്ട്. അത്തരമൊരു നേതാവിന്റെ പിന്തുണ തനിക്ക് ലഭിക്കുകയാണെങ്കിൽ കൃത്യമായി ഇടതുപക്ഷ അനുഭാവികൾക്കിടയിലാണെങ്കിലും മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും അനുഭാവികൾക്കിടയിലാണെങ്കിലും സംഘപരിവാർ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾക്കിടയിലൊക്കെ തന്നെ തനിക്ക് കൂടി സ്വീകാര്യത ലഭിക്കുമെന്നുള്ള രാഷ്ട്രീയ കണക്ക് കൂട്ടലിന്റെ നീക്കം തന്നെയാണ് PV അൻവറിൻ്റേത് എന്ന് മനസ്സിലാക്കേണ്ടി വരും. മാത്രമല്ല, PV Anvar ആദ്യം തന്നെ ഈ വിഷയത്തിൽ പാർട്ടി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് PV Anvar പ്രഖ്യാപിച്ച ആദ്യത്തെ വിഷയം എന്ന് പറയുന്നത് വനം വന്യജീവി വിഷയമാണ്. അത് മലപ്പുറത്തിന്റെ മലയോര മേഖലയാണെങ്കിലും വയനാടിന്റെ മലയോര മേഖലയാണെങ്കിലും ഇനി ഇടുക്കി അടക്കമുള്ള മൂന്നാർ അടക്കമുള്ള മലയോര മേഖലയാണെങ്കിലും ഇവിടെയൊക്കെ വലിയ ശക്തമായ സാന്നിധ്യത്തിൽ തമിഴ് വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ കൂടിയുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ മലയോര പ്രശ്നം ഇല്ലെങ്കിൽ വന്യജീവി പ്രശ്നം രൂക്ഷമായി അനുഭവപ്പെടുന്നവർ, അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവർ, വയനാട് ജില്ലയുമായി ചേർന്ന് കിടക്കുന്ന ഇല്ലെങ്കിൽ മലപ്പുറം ജില്ലയുമായി ചേർന്ന് കിടക്കുന്ന ബാവലി ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ, അതുപോലെ തന്നെ ഗൂഡല്ലൂർ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ, ഇവിടെയൊക്കെ DMKക്ക് വലിയ സ്വാധീനമുള്ള മേഖലയാണ്. ആ ഭാഗത്തും അതോ ഗൂഡല്ലൂർ ഉൾപ്പെടെയുള്ള മേഖലയിൽ വലിയ തോതിൽ മലയാളികളുടെ സാന്നിധ്യമുണ്ട്. ഇത്തരത്തിൽ DMKയുമായി ഒരു കക്ഷി രാഷ്ട്രീയം ഇല്ലെങ്കിൽ ഒരു മുന്നണി ബന്ധം സ്ഥാപിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ കൂടി തൻ്റെ കൂടെ ചേർക്കാൻ കഴിയുമെന്നുള്ള ഒരു കണക്കുകൂട്ടൽ PV Anvar മുന്നോട്ട് വയ്ക്കുന്നു. മാത്രമല്ല, ഈ തമിഴ് വിഭാഗം ഇടുക്കി മലബാറിൽ ഒതുങ്ങേണ്ട തന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇടുക്കി അടക്കമുള്ള തമിഴ് വിഭാഗങ്ങളിലേക്ക് കൂടി എത്തിക്കാൻ കേരളത്തിൽ നിന്നുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ഇല്ലെങ്കിൽ ഒരു MLA അടക്കം DMKയുടെ ഭാഗമാകുന്നതിലൂടെ അവരെ കൂടി തന്റെ കൂടെ നിർത്തി വലിയ തോതിലൊരു ശക്തിയായി മാറാൻ തന്നെയാണ് PV Anwar ശ്രമിക്കുന്നത്. ആ കൃത്യമായ രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗം തന്നെയാണ് MK സ്റ്റാലിനുമുള്ള DMK എന്നുള്ള മുന്നണി തെരഞ്ഞെടുക്കാൻ PV അൻവറിനെ പ്രേരിപ്പിച്ചത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, PV Anwar പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്ന സമയത്ത് PV അൻവറിനെ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രീയത്തിന്റെ വക്താവ് എന്ന രീതിയിൽ CPM തളച്ചിടാൻ ശ്രമിക്കുമ്പോഴാണ് അതിനപ്പുറത്തേക്ക് സംഘപരിവാർ വിരുദ്ധ നേതാവ് എന്ന രീതിയിൽ ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും ശക്തമായ സ്വാധീനമുള്ള MK Stalin എന്ന വലിയ പബ്ലിസിറ്റി ഉള്ള അത്തരത്തിലൊരു ആളുകൾക്ക് അറിയടയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിക്ക് കീഴിൽ തന്റെ പാർട്ടി കൂട്ടിച്ചേർത്തുകൊണ്ട് അത്തരമൊരു മുന്നണി ബന്ധം രൂപപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലുടനീളം കൂടി തന്റെ പേരിനും തന്റെ പാർട്ടിക്കും കൂടി പ്രശസ്തി ഉണ്ടാക്കുക എന്നുള്ള ഒരു കൃത്യമായ രാഷ്ട്രീയ നീക്കം അൻവർ നടത്തിയിരിക്കുന്നു.
അഷ്കർ, അതൊരു പ്രധാനപ്പെട്ട തന്ത്രമാണ്.
മാത്രമല്ല, തമിഴ്നാട്ടിലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ
തീവ്രവാദികളുടെ പിന്തുണയാണ് ഇപ്പോൾ, തീവ്ര നിലപാടുള്ളവരുടെ പിന്തുണയാണ് അൻവറിന് ലഭിക്കുന്നത് എന്നുള്ളതാണ് CPM വാദം. ആ വാദമാണ് പ്രധാനമായും ഒരു പ്രതിരോധമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ DMKയുമായുള്ള ഒരു ഐക്യപ്പെടലാണ് സംഭവിക്കുന്നതെങ്കിൽ ഈ വാദം ഇനി മുന്നോട്ട് വയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൂടി വരികയല്ലേ?
കൃത്യമായി പാർട്ടി കൂടി പ്രതിരോധത്തിലാക്കുന്ന ഒരു നീക്കം ഇതിലൂടെ നടത്തിയെന്ന് വേണമെങ്കിൽ നമുക്ക് അത് വിലയിരുത്താൻ, രാഷ്ട്രീയമായി വിലയിരുത്താൻ കഴിയും. കാരണം ഈ അൻവറിനെതിരെ മതമൗലികവാദികളുടെ ഇല്ലെങ്കിൽ ഇത്തരത്തിൽ വർഗീയ ശക്തികളുടെ പിന്തുണയാണ് ലഭിക്കുന്നതെന്ന് പാർട്ടി കൃത്യമായി CPM ആവർത്തിക്കുമ്പോൾ CPM തന്നെ ഘടകകക്ഷിയായിട്ടുള്ള DMK മുന്നണിയുടെ ഭാഗമാകാനാണ് ഇപ്പോൾ ഈ PV Anwar പുതിയ പാർട്ടി രൂപീകരിച്ച് അതിന്റെ ഭാഗമാകാനാണ് പോകുന്നത്. സ്വാഭാവികമായും അത്തരം തീരുമാനത്തിലേക്ക് പോകുമ്പോൾ DMKയുടെ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള CPMന് ആ രീതിയിൽ PV അൻവറിനെ മുദ്ര കുത്തുക എന്നുള്ളത് ഭാവിയിൽ അത്ര എളുപ്പമായിരിക്കില്ല. അങ്ങനെയെങ്കിൽ ആ ബന്ധത്തെ മുന്നണി PV Anwar രാഷ്ട്രീയ പാർട്ടിയുമായി DMK ചേരുന്നതിന് വലിയ തോതിൽ CPMനെ പ്രതിരോധിക്കേണ്ടി വരും. അത്തരം പ്രതിരോധവും തടസ്സങ്ങളും ഉണ്ടാവാതിരിക്കാനാണ് അവസാന നിമിഷം വരെ ഇത്തരത്തിൽ ചെന്നൈയിലെത്തി ചർച്ചകൾ നടത്തുമ്പോഴും DMK നേതാക്കളുമായി കഴിഞ്ഞ ദിവസം തന്നെ PV അൻവറിന്റെ മകൻ നേരിട്ടെത്തിക്കൊണ്ട് സെന്തിൽ ബാലാജിയുമായി, ഇപ്പോൾ DMKയുടെ മന്ത്രിയായിട്ടുള്ള സെന്തിൽ ബാലാജിയുമായി കൃത്യമായി MK സ്റ്റാലിനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന, ഉദയനിധി സ്റ്റാലിനുമായി അടക്കം അടുത്ത ബന്ധം പുലർത്തുന്ന സെന്തിൽ ബാലാജി എന്ന് പറയുന്ന DMKയുടെ നേതാവും മന്ത്രിയുമായിട്ടുള്ള വ്യക്തിയുമായി കഴിഞ്ഞ ദിവസം തന്നെ PV അൻവറുടെ മകൻ നേരിട്ടെത്തി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അത്തരത്തിൽ രാഷ്ട്രീയ നീക്കം നടത്തുമ്പോൾ പോലും ഒരാൾക്കും അത്തരമൊരു സൂചന നൽകാതിരുന്നത് ഈ സംസ്ഥാനത്തെ ഇടതുപക്ഷ നേതാക്കളടക്കം ആരെങ്കിലും ഇത്തരത്തിൽ ഈ ഒരു മുന്നണി ബന്ധത്തെ PV അൻവറുടെ പുതിയ പാർട്ടി DMKയുമായി സഹകരിക്കുന്നതിന് തടയിടാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക കൊണ്ട് തന്നെയാണ് ആ വിവരങ്ങളൊന്നും പുറത്തുവിടാതെ രഹസ്യമായുള്ള ഒരു അണിയറ നീക്കം PV Anwar നടത്തിയിരിക്കുന്നത്. പക്ഷേ അതിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്ന് പറയുന്നത് സ്മൃതി പറഞ്ഞതുപോലെ തന്നെ PV അൻവറിന്റെ അല്ലെങ്കിൽ PV അൻവറിന്റെ പാർട്ടിയെയോ മൗദൂദി രാഷ്ട്രീയത്തിന്റെയോ ഇല്ലെങ്കിൽ ഇത്തരത്തിൽ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് ഒതുക്കി നിർത്താൻ കഴിയാത്ത വിധത്തിൽ DMKയുടെ പിന്തുണ കൂടി ഉറപ്പാക്കാനുള്ള PV അൻവറുടെ ശ്രമം വിജയിച്ചു കഴിഞ്ഞാൽ അത് CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയായി മാറും. അങ്ങനെ DMKയുടെ ഘടകകക്ഷി ആയതിനു ശേഷവും അത്തരം ആരോപണങ്ങൾ പാർട്ടി ഉന്നയിക്കുകയാണെങ്കിൽ പോലും അത് വലിയ തോതിൽ ഏശില്ല എന്നുള്ളൊരു വിലയിരുത്തലും ഒരുപക്ഷെ PV Anvar ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെയാണ് ശക്തമായി സംഘപരിവാർ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന കേരളത്തിലെ മലയാളികൾക്കിടയിലും കൃത്യമായ അംഗീകാരമുള്ള, അത് ലീഗിന്റെ ആണെങ്കിലും കോൺഗ്രസിന്റെ ആണെങ്കിലും CPM-ന്റെ ആണെങ്കിലും അണികൾക്കിടയിലും കൃത്യമായി വേരോട്ടമുള്ള സംഘപരിവാർ വിരുദ്ധ ജനകീയ നേതാവ് എന്ന പേരുള്ള MK സ്റ്റാലിനെ കൂട്ടുപിടിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ MK സ്റ്റാലിനെ കൂടി തന്നെ പിണറായിക്ക് പകരം MK സ്റ്റാലിനെ തന്റെ ഗോഡ് ഫാദറാക്കാനുള്ള PV അൻവറിന്റെ രാഷ്ട്രീയ നീക്കം അത് ചില്ലറ കളിയല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കൃത്യമായ രാഷ്ട്രീയ നീക്കം PV Anvar നടത്തിയിരിക്കുന്നു. DMK മുന്നണിയുടെ ഭാഗമായി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ തന്നെ അറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 40 സീറ്റിൽ തമിഴ്നാട് മത്സരിക്കുമ്പോൾ അതിൽ 23 സീറ്റിൽ മാത്രം മത്സരിച്ച് കൃത്യമായ പ്രാതിനിധ്യമോ വലിയ പാർട്ടി കീഴ്ഘടകങ്ങളോ ഇല്ലാതെയായിട്ട് പോലും CPIക്കും CPM-നും ലീഗിനും അതുപോലെ തന്നെ തൻ്റെ കീഴ്ഘടക കക്ഷികൾക്കും എല്ലാവർക്കും വലിയ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടാണ് DMK മുന്നണി രാഷ്ട്രീയം തമിഴ്നാട്ടിൽ സ്ഥിരീകരിച്ചത്. അങ്ങനത്തെ ഒരു മുന്നണിയുടെ ഭാഗമായി പി
അഷ്കർ, ഇപ്പോൾ